ആമി, എന്നെ ഇച്ചായാന്നൊന്ന് വിളിച്ചേ, അവൻ അവളെ നോക്കി പറഞ്ഞു. ഇച്ചായ, അവൾ കുറുമ്പോടെ വിളിച്ചു. അത് കേട്ട് അവൻ ചിരിച്ചു. എനിക്കൊരു ഉമ്മ താ ഇച്ചായ, ആമി എത്ര എണ്ണം ഇച്ചായന് തന്നു? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി കൊഞ്ചി. അത് കേട്ടതും മദ്യത്തിൻ്റെ പുറത്താണ് അവൾ ചോദിക്കുന്നതെന്ന് അറിഞ്ഞിട്ടും കൂടി അവന് അവൾ ചോദിക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്ന് തോന്നിയില്ല. അവൻ അവളുടെ മുഖം തൻ്റെ കരങ്ങളിലേക്ക് എടുത്തുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞതും അവൻ അവളെ ഇരു കൈകൾ കൊണ്ടും ചേർത്ത് പിടിച്ചിരുന്നു. എല്ലാവരും കൈയടിച്ചു. ചിലർ ആർത്തു വിളിച്ചു. അശോക് ചിരിയോടെ അവനെ നോക്കിയതും അവൻ അശോകിനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. എന്നാൽ ആമി അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞതും മയങ്ങിപ്പോയി. ആമി, അവൻ വിളിച്ചതും അവൾക്ക് അനക്കമൊന്നുമില്ലായിരുന്നു. ആദ്യ ഉടനെ അവളെ തൻ്റെ കരങ്ങളിൽ താങ്ങിയെടുത്തു. പിന്നെ സ്റ്റേജിൽ നിന്നും ഇറങ്ങി. ഏട്ടാ, പ്രോഗ്രാം ഒന്ന് ഡീൽ ചെയ്തേക്കണേ, അശോകിനെ നോക്കി പറഞ്ഞതിനു ശേഷം അവളെയും കൂട്ടി ആ ഹോട്ടലിലെ തന്നെ ഒരു മുറിയിലേക്ക് അവൻ ചെന്നു. അരുൺ ഷെലിൻ കൊടുത്ത മദ്യം കഴിച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരു കസേരയിലേക്കിരുന്നു. ഇവനെ നമ്മളിനി എന്ത് ചെയ്യും? ഷെലിൻ അരുണിനെ ചൂണ്ടി അനുവിനോട് സംശയത്തോട് ചോദിച്ചു. അവൻ അവിടെ എവിടെയെങ്കിലും കിടക്കട്ടെ, നമ്മുടെ പ്ലാൻ എല്ലാം പൊളിഞ്ഞു, ഇനി എന്തിനാ ഇവനെ മാത്രം? അതും പറഞ്ഞ് അവൾ ദേഷ്യത്തോടെ അവിടെ നിന്നും പോയതും ഷെലിനും അവളുടെ പുറകെ വച്ചു പിടിച്ചു. ബാക്കി പ്രോഗ്രാംസ് നടക്കട്ടെ, നിർത്തിവെച്ചത് പിന്നെ ചെയ്യാം, അശോക് ആങ്കർ ചെയ്യുന്ന പെൺകുട്ടിയെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് നെക്സ്റ്റ് പ്രോഗ്രാമിനുള്ള ആളിനെ വിളിച്ചു. അശോകും വീട്ടുകാരും ആദി ആമിയെയും കൊണ്ടുപോയ മുറിയിലേക്ക് നടന്നു. ഏട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അവൾ സംശയത്തോടെ ഫെലിക്സിനെ നോക്കി ചോദിച്ചു. അത് കേട്ട് അവനും തിരികെ അവളെ നോക്കി. ഏട്ടനിനി ഒരാളെ പ്രേമിക്കുവോ? അവൾ കുറുമ്പോടെ അവനോട് ചോദിച്ചു. അതെന്താ ഇപ്പോ അങ്ങനെ ഒരു ചോദ്യം? അവൻ തിരികെ അവളോട് ചോദിച്ചു. വെറുതെ പറയ്, പ്രേമിക്കുവോ? അവളുടെ കണ്ണുകൾ വിടർന്നു. നീ കൊള്ളാലോ, ഇവിടെ ഞാൻ ഒരുത്തിപ്പോയതിന് മൂഞ്ചിക്കുത്തിയിരിക്കുമ്പോ തന്നെ നിനക്കിത് അറിയണോ? അവൻ വീണ്ടും ചോദിച്ചു. മൂഞ്ചിക്കുത്തിയിരുന്നിട്ട് ബോറടിയൊന്നും ഇല്ലല്ലോ, ഞാനുള്ളതുകൊണ്ട് ഇപ്പൊ ഇത്ര നിമിഷം വരെ ആ ചേച്ചിയെ പറ്റി ഏട്ടൻ ആലോചിച്ചോ? അവൾ അവനോട് ചോദിച്ചപ്പോഴാണ് അവനും അത് ചിന്തിക്കുന്നത്. ശരിയാണ്, താൻ ഇതുവരെ മൃദുവിനെ പറ്റി ആലോചിച്ചിട്ടില്ല. ആലോചിക്കാൻ ഇവൾ സമ്മതിച്ചിട്ടില്ല. വാ തോരാതെയുള്ള സംസാരവും ചോദ്യവുമായിരുന്നു പെണ്ണ്. അവൻ മനസ്സിൽ ചിന്തിച്ചു. പറയ്, ചിന്തിച്ചോ? അവനൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവൾ വീണ്ടും ചോദിച്ചു. അതിന് അവനില്ലെന്ന് തലകുലുക്കി. ശോകാവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ നല്ല പെമ്പിള്ളേർ വരണം. അവൾ ഇല്ലാത്ത കോളർ പൊക്കി കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞതും അവൻ ചിരിച്ചു. ഇനി ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. എടി, അങ്ങനെ ചോദിച്ചാൽ എനിക്കതിനൊരു ഉത്തരം പറയാൻ കഴിയില്ല. പക്ഷേ ഇനി ഞാൻ പ്രേമിക്കാതിരിക്കാൻ ശ്രമിക്കും എന്ന് കരുതി അവൾ പോയെന്നും പറഞ്ഞ് നിരാശനായി ജീവിതമേ വേണ്ടാന്ന് പറഞ്ഞ് മറ്റൊരു വിവാഹം കഴിക്കില്ല എന്നൊന്നുമല്ല, പ്രേമിക്കില്ല, അത്രയേ ഉള്ളൂ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചു. അപ്പൊ കല്യാണം കഴിക്കണമെന്ന് തോന്നുമ്പോ എൻ്റെ വീട്ടിലേക്ക് പോരെ കേട്ടോ? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ സീരിയസ് ആയിട്ടാ. എനിക്കിഷ്ടപ്പെട്ടു ഈ ഏട്ടനെ ഒരുപാട്.
എന്നെങ്കിലും ലൈഫിലൊരു പെണ്ണ് വേണമെന്ന് തോന്നുവാണെങ്കിൽ മാട്രിമോണിയിലും കൊടുക്കണ്ട, ബ്രോക്കറിനെയും നോക്കണ്ട.
നേരെ അങ്ങോട്ടേക്ക് പോര് കേട്ടോ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അപ്പോഴും അന്തം വിട്ട് അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ആ, അവൾ പെട്ടെന്ന് വേദന പോലെ പറഞ്ഞു. ഹേ, എന്താടി? ഒന്നുമില്ല, കാലൊന്ന് പിടിച്ചതാ. എൻ്റെ സ്റ്റോപ്പെത്തി, എങ്കിൽ ഞാൻ പോട്ടെ. അവൾ പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഞാൻ കൊണ്ടാക്കാം, വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. അത് കണ്ടതും അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി. അപ്പോ എന്നോട് ചെറിയൊരു ഇഷ്ടമുണ്ട്, അവൾ കുറുമ്പോടെ അവനോട് പറഞ്ഞു. പോടി, അതൊന്നുമല്ല, അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ആദ്യം ആമിയും കൊണ്ട് നേരെ പോയത് ഹോട്ടൽ റൂമിലായിരുന്നു. അവൻ അവളെ കട്ടിലിലേക്ക് കിടത്തി. അവൾ ഒരു കൈ അവൻ്റെ ഷർട്ടിൽ ചുരുട്ടി പിടിച്ചിരിക്കുകയായിരുന്നു. അവൻ പതിയെ അത് അവൻ്റെ ഷർട്ടിൽ നിന്നും വിടിയിച്ചു. അതറിഞ്ഞതും അവളൊന്ന് ചിണുങ്ങി. അവൾ നിഷ്കളങ്കമായി ഉറങ്ങുകയായിരുന്നു. അവൻ കൊച്ചു കുട്ടികളെപ്പോലെ ഒന്നും അറിയാതെ ഉറങ്ങുന്ന അവളുടെ നെറുകയിലൊന്ന് തലോടി. എന്തിനാ പെണ്ണെ എൻ്റെ ലൈഫിലേക്ക് നീ വന്നത്? എവിടെയോ കിടന്ന നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? എൻ്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറി അവിടെ സ്ഥാനം പിടിച്ചത് എന്തിനാ? അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് അവളോട് ചോദിച്ചു. എനിക്കറിയാം നീ മദ്യത്തിന് പുറത്താണ് എന്നോട് ഓരോന്ന് പറഞ്ഞതും എന്നോട് പ്രവർത്തിച്ചതും എന്നെ ഇച്ചായ എന്നൊക്കെ വിളിച്ചതും. പക്ഷേ ഞാൻ നിന്നോട് തിരികെ റെസ്പോണ്ട് ചെയ്തതെല്ലാം ബോധത്തോടെ തന്നെയാ ആമി. ബോധം വരുമ്പോൾ ഇതൊന്നും നിനക്ക് ഓർമ്മ കാണില്ലെന്ന് എനിക്കറിയാം. എങ്കിലും കുറച്ചു നേരത്തേക്ക് നിന്റെ കുറുമ്പോടെയുള്ള സംസാരവും കൊഞ്ചലും ഈ മുഖത്തെ ചിരിയൊക്കെ എന്നെ അടിമപ്പെടുത്തി പെണ്ണെ. ഇനി നിന്നിൽ നിന്നും ഒരു തിരിച്ചുപോക്ക് അതെനിക്കുണ്ടാവില്ല ഒരിക്കലും. അവൻ ചിരിച്ചു പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. ഉറക്കത്തിൽ അവൻ്റെ ചുണ്ടിൻ്റെ തണുപ്പറിഞ്ഞതും അവളൊന്ന് ചിണുങ്ങി. ആമി, അവൾ ഇത്രയും വലിയൊരു കമ്പനിയുടെ ഓണറിൻ്റെ മനസ്സിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. അയാൾക്ക് അവളെ ഇഷ്ടമാണെന്നല്ലേ ആര്യൻ പറഞ്ഞത്? അപ്പോൾ അവൾ തന്നെക്കാളും വലിയ സ്ഥാനത്താണിപ്പോൾ. താൻ പോലും മേഡമെന്ന് വിളിക്കേണ്ട സ്ഥാനം. ഋതുവിന് അത് ഓർക്കും തോറും സ്വയം ദേഷ്യം തോന്നി. ഋതു, എന്താ നീ ആലോചിക്കുന്നേ? അവൾ എന്തോ ആലോചനയോടെ നിൽക്കുന്നത് കണ്ടതും ആര്യൻ സംശയത്തോട് ചോദിച്ചു. ഒന്നുമില്ല, ഞാനിങ്ങനെ ആമിയെയും ആ സാറിനെ പറ്റി ആലോചിക്കുകയായിരുന്നു. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അതെന്താണോ എന്തോ സംഭവിച്ചത്. ആ കുട്ടി അങ്ങനെ പെരുമാറണമെങ്കിൽ എനിക്ക് തോന്നുന്നു ആ കുട്ടി അപ്പോൾ സ്വബോധത്തിലല്ലായിരുന്നു എന്ന്. നിനക്കങ്ങനെ തോന്നിയോ? അവൻ സംശയത്തോട് ചോദിച്ചു. അതിനവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ പറഞ്ഞത് ആ കുട്ടിയോട് ഇഷ്ടം പറഞ്ഞിട്ടില്ലെന്നാ. അപ്പോൾ ആ കുട്ടിക്ക് അവനെ ഇഷ്ടമായിരിക്കും, അല്ലാതെ അങ്ങനെ ചെയ്യില്ലല്ലോ. അവൻ പറഞ്ഞതും അതിനും അവളൊന്നും മിണ്ടിയില്ല. ഡോറിൽ മുട്ടുകേട്ടതും ആദ്യം അവളിൽ നിന്നും കണ്ണുകൾ പിൻവലിച്ചു. പിന്നെ ചെന്ന് ഡോർ തുറന്നതും അവൻ്റെ ഫാമിലി ഫുൾ വാതിലിന് മുൻപിലുണ്ടായിരുന്നു. എന്താ ആദി, എന്താ അവൾക്ക് സംഭവിച്ചത്? അശോക് സംശയത്തോട് ചോദിച്ചു. മോള് ബോധത്തിലല്ലേ ആദി, അവൾക്ക് എന്താ പറ്റിയേ? അവൻ്റെ അമ്മയും ചോദിച്ചു. അറിയില്ല അമ്മേ, അവൾ മദ്യം കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ ഹാങ് ഓവറിലാ അങ്ങനെയൊക്കെ പെരുമാറിയത്. അവൻ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. പക്ഷെ അതെങ്ങനെയാ ആ കുട്ടി കഴിക്കുന്നത്? അവൻ്റെ അച്ഛൻ സംശയത്തോട് ചോദിച്ചു. അറിഞ്ഞുകൊണ്ട് അവൾ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതിനിടയിൽ എന്താ സംഭവിച്ചതെന്നും അറിയില്ല. ആമിക്ക് ബോധം വന്നെങ്കിൽ മാത്രമേ എന്താ നടന്നതെന്ന് അറിയാൻ കഴിയുള്ളൂ. അവൻ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. അല്ല, ഫെലിക്സ് വന്നില്ലായിരുന്നു ഇന്ന്? അശോക് സംശയത്തോടെ അവനോട് ചോദിച്ചു.
അതാ ഏട്ടാ ഞാനും നോക്കുന്നത്. ഫെലിക്സ് വന്നിട്ടുണ്ടായിരുന്നു. ആമി അവനോട് പോയി സംസാരിക്കുന്നത് ഞാൻ കണ്ടതാ. പക്ഷെ പിന്നീട് എങ്ങോട്ട് പോയെന്ന് കണ്ടില്ല. ഒരു പക്ഷേ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ സംഭവം നടക്കുമ്പോൾ അവനും കണ്ടേനെ. ആദ്യം അവൻ്റെ മനസ്സിൽ തോന്നിയ സംശയം പറഞ്ഞു. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അതും പറഞ്ഞ് അശോക് ഫോണുമായിട്ട് കുറച്ച് മാറി നിന്നു. ആമിമോൾ ഉറക്കമാണോ മോനെ? അവൻ്റെ അമ്മ സംശയത്തോടെ ചോദിച്ചതും അവനാണെന്നുള്ള അർത്ഥത്തിൽ അവരെ നോക്കി തലയാട്ടി. അവൾ എന്താടാ നിന്നോട് പറഞ്ഞത്? ചിരിച്ചുകൊണ്ട് നിന്നോട് സംസാരിക്കുന്നത് കണ്ടു. നീയും തിരിച്ച് അതുപോലെ തന്നെയാണല്ലോ അവളോട് നിന്നത്, സംസാരിക്കുന്നതൊക്കെ. പക്ഷേ അവൾ ചെയ്ത പ്രവൃത്തികൾ കണ്ടപ്പോഴാ ഞങ്ങൾക്കെല്ലാവർക്കും ചിരിയും അത്ഭുതവും ഒക്കെ ഒന്നിച്ചു വന്നത്. ചാന്ദിനി അവൻ്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളുടെ അവസ്ഥ അതാണെങ്കിൽ പിന്നെ എൻ്റെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ ഏട്ടത്തി? ഞാനും ആദ്യം കിളിപോയ പോലെയായിരുന്നു. അവനും ചിരിച്ചുകൊണ്ട് ചാന്ദിനിയോട് പറഞ്ഞു. എന്നിട്ട് അവള് തന്നത് നീയും തിരിച്ചു കൊടുക്കുന്നത് കണ്ടല്ലോ. അവൾ വീണ്ടും ആദിയെ കളിയാക്കി. അതിനവൻ പുഞ്ചിരിച്ചതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും ആദിയുടെ അമ്മ അകത്തേക്ക് കയറി അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവൾ ഇതൊന്നും അറിയാതെ ഉറങ്ങുകയായിരുന്നു. അവരവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അശോക് അപ്പോഴേക്കും ഫെലിക്സിനെ വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് കയറി വന്നു. ആ പയ്യൻ എന്താ പറഞ്ഞത് അശോക്? അവൻ അങ്ങോട്ടേക്ക് ചെന്നതും വിനയചന്ദ്രൻ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഫെലിക്സും സാന്ദ്രയും കൂടി ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്നും ഹോസ്റ്റലിലേക്ക് മടങ്ങി. ഫെലിക്സ് അവൻ്റെ ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ട്. സാന്ദ്ര ഡാൻസ് കളിച്ചതിന് ശേഷം അവളുടെ കാലിനെന്തോ വയ്യാതെയായെന്ന്, അങ്ങനെ അവളെയും കൊണ്ട് പോയതാ. അവൻ അവരെ എല്ലാവരെയും നോക്കി മറുപടി പറഞ്ഞു. എന്നിട്ട് ഈ കാര്യം ഫെലിക്സിനോട് പറഞ്ഞോ? ആദ്യ സംശയത്തോടെ അവനോട് ചോദിച്ചു. ആ പറഞ്ഞു. ഫെലിക്സ് പറയുന്നത് അവരവിടെ നിന്ന് പോകുന്നത് വരെ ആമിക്ക് യാതൊരു കുഴപ്പവും ഇല്ലായിരുന്നു എന്നാ. നോർമലായിട്ടാണ് അവരോട് സംസാരിച്ചതും ഇടപഴകിയതും ഒക്കെ. ഫെലിക്സ് എല്ലാം കൂടി കേട്ട് അത്ഭുതം വന്നിരിക്കുകയാണ്. ആമി ഇവനെ അങ്ങോട്ട് കയറി കിസ് ചെയ്തു എന്നൊക്കെ അവന് വിശ്വസിക്കാൻ പോലും വയ്യ. ബോധത്തോടെ അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നാ ഫെലിക്സ് പറയുന്നേ. അശോക് അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. അതിപ്പോ നമുക്കും അറിയാലോ, ആമി ഒരിക്കലും ബോധത്തോടെ ഇവനോട് അങ്ങനെ പെരുമാറില്ല എന്ന്. നമുക്കിപ്പോൾ അറിയേണ്ടത് ആമി എങ്ങനെയാണ് മദ്യം കഴിച്ചതെന്നാ. അറിയാതെ കഴിച്ചതാണോ അതോ ആരെങ്കിലും മനഃപൂർവ്വം അവളെ ചതിച്ചതാണോ എന്നറിയണം. ചാന്ദിനി പറഞ്ഞതും എല്ലാവരും അത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. അതാരാണെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം. CCTV മറ്റ് ടെക്നോളജിയുമുള്ള ഈ കാലത്ത് അത് കണ്ടെത്താൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. അത് മാത്രമല്ല, അതിനൊക്കെ മുമ്പ് നമുക്ക് ആദ്യം ആമിയോട് സംസാരിക്കണം. അശോക് എന്തോ ആലോചിച്ചതുപോലെ പറഞ്ഞു. അതെന്തായാലും ഇന്നിനി നടക്കില്ല. നാളെ ആ കുട്ടിക്ക് ബോധം വരുമ്പോൾ നമുക്ക് സംസാരിക്കാം. വിനയചന്ദ്രൻ പറഞ്ഞതും എല്ലാവരും അത് ശരിവെച്ചു. അപ്പോൾ ഇനി ആമിയുടെ കാര്യം എങ്ങനെയാ? അവളെ ഇവിടെ ഒറ്റയ്ക്ക് മുറിയിലാക്കിയിട്ട് പോകുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. അശോക് അവരെ എല്ലാവരെയും നോക്കി. ഒരു കാര്യം ചെയ്, ഞാൻ ആമിയുടെ ഒപ്പം ഇവിടെ നിന്നോളാം. അമ്മയ്ക്ക് പെട്ടെന്ന് കട്ടിൽ മാറിക്കിടന്ന ഉറക്കം വരില്ലല്ലോ. ഞാനും ഇവളും ആമിയോടൊപ്പം ഇവിടെ കിടക്കാം. നിങ്ങൾ നാളെ രാവിലെ വന്നാൽ മതി. ചാന്ദിനി അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞതും അത് നല്ലൊരു ഐഡിയ ആണെന്ന് എല്ലാവർക്കും തോന്നി. ആമിയെ ചാന്ദിനിക്കൊപ്പം ആക്കിയതിനു ശേഷം അവർ വീട്ടിലേക്ക് മടങ്ങി. അന്നത്തെ ദിവസം ആദിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. അവൻ്റെ മനസ്സിൽ മുഴുവൻ അവളുമായിട്ടുള്ള സന്ദർഭങ്ങളായിരുന്നു. അത് ഓർമ്മയിൽ കൂടി കടന്നു പോകുന്ന ഓരോ നിമിഷവും അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ചാന്ദിനിയും കുഞ്ഞും ആമിയോടൊപ്പം തന്നെ കിടന്നു. അപ്പു നേരത്തെ തന്നെ ഉറങ്ങിപ്പോയിരുന്നു.
ഹോസ്റ്റലിലേക്ക് ചെന്ന സാന്ദ്ര അവളുടെ ഡാൻസിന്റെ വീഡിയോയും ഡാൻസിന്റെ കോസ്റ്റ്യൂം ഇട്ട ഡ്രസ്സിലുള്ള ഫോട്ടോയും മറ്റും ഫെലിക്സിന് അയച്ചു കൊടുത്തു. കുളിയൊക്കെ കഴിഞ്ഞ് എന്തോ ആലോചനയോടുകൂടെ കട്ടിലിരുന്ന അവന്റെ ഫോണിലേക്ക് നിർത്താതെയുള്ള മെസ്സേജ് വരുന്ന ടോൺ കേട്ടതും അവൻ ഫോൺ എടുത്തു നോക്കി. അവൾ മെസ്സേജ് അയച്ചിരിക്കുന്ന കണ്ടതും അവൻ ഓരോന്നും എടുത്ത് നോക്കാൻ തുടങ്ങി. അവളുടെ ഫോട്ടോസും ഡാൻസ് വീഡിയോസും ഒക്കെ കണ്ടതും അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അവന്റെ ഓർമ്മയിൽ കൂടി അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരുന്നു. സാന്ദ്രയെപ്പറ്റി ഓർക്കുമ്പോൾ താൻ ഋതുവിനെ മറന്നു പോകുന്നത് പോലെ അവന് തോന്നി. എങ്കിലും ഋതുവിന് തന്നെ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ചതിക്കാൻ കഴിഞ്ഞത് എന്നുള്ള സംശയമായിരുന്നു അവന്റെ മനസ്സിൽ മുഴുവൻ. ഐഡിയ നടപ്പാക്കാൻ പറ്റാത്തതിൽ വിഷമിച്ചിരിക്കുകയാണ് അനാമിക. അവളുടെ ഒപ്പം തന്നെ ഷെലിനുമുണ്ട്. ഇനിയിപ്പോൾ വിഷമിച്ചിട്ട് എന്താടി കാര്യം? ദൈവം അവളുടെ കൂടെയാ. അല്ലെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് ഇങ്ങനെയൊന്നും നടക്കില്ലല്ലോ. ഷെലിൻ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ആദിക്ക് ഉമ്മ കൊടുത്തപ്പോൾ ആദി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് നീയും കണ്ടതല്ലേ? ഒരു പക്ഷെ അവളുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അവൻ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചു വെച്ചേനെ. ഇതിപ്പോൾ അവളോട് എന്തോ ഒരു ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ അവൾ കിസ് ചെയ്തപ്പോൾ അവനൊന്നും മിണ്ടാതെ നിന്നത്? അനു ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. അവൾ കിസ് ചെയ്തപ്പോൾ മിണ്ടാതെ നിൽക്കുക മാത്രമല്ലല്ലോ അയാൾ ചെയ്തത്, അയാളും തിരിച്ചവളെ കിസ് ചെയ്തില്ലേ? അപ്പോൾ ആദി സാറിൻ്റെ മനസ്സിൽ അവളുണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം? ഷെലിൻ സംശയത്തോടെ തിരികെ ചോദിച്ചു. എനിക്കൊന്നും ഓർക്കാൻ വയ്യ ഷെലിൻ, എനിക്ക് ഏത് നേരത്താണോ എന്തോ അവനെ ചതിക്കാൻ തോന്നിയത്. അനു ദേഷ്യത്തോടെ സങ്കടത്തോടെ അവളോട് പറഞ്ഞു. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആമിയെ ആദി സാറിൻ്റെ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയാലും അവിടെ നിനക്കൊരു സ്ഥാനം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ? ആദി ഇനിയും നിന്നെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുമോ? ഷെലിൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആദിയെ കിട്ടിയില്ലെങ്കിൽ വേണ്ട, പക്ഷെ മറ്റൊരുത്തി അവനെ സ്വന്തമാക്കാനും ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ എനിക്ക് കിട്ടാത്തതൊന്നും ആരും അങ്ങനെ നേടിയെടുക്കണ്ട. അവൾ ഒരുതരം വാശിയോടെ പറഞ്ഞു.